ഹലോ, നമസ്കാരം. Salbin's Corner ഏറെ നാളുകൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഇത്. ഞാനിപ്പോൾ ഉള്ളത് ഫിജി എന്ന് പറയുന്ന രാജ്യത്താണ്. ഓഷ്യാന റീജിയൻ, അതായത് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലകപ്പെട്ട ഫിജി എന്ന് പറയുന്ന ചെറിയ ദ്വീപരാജ്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരു നമ്മുടെ നാടിനെ അപേക്ഷിച്ച് വ്യത്യസ്തമുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫിജിയുടെ ഈ രാജ്യത്തിൻ്റെ ഓൺ പ്രൊഡക്റ്റാണ് ഫിജി ഗ്യാസ്. ഇവിടെ റെസ്റ്റോറൻറ്റുകളിലും വ്യവസായ സ്ഥാപനങ്ങളിലും നമ്മുടെയൊക്കെ നാട്ടിൽ സിലിണ്ടറാണ് ഗാർഹിക ആവശ്യത്തിനും വ്യാവസായിക ആവശ്യത്തിനും സെപ്പറേറ്റ് രണ്ട് തരത്തിലുള്ള സിലിണ്ടറുകളാണ് നമുക്കവിടെ ലഭിക്കുന്നത്. പക്ഷേ ഇവിടെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഹോട്ടലുകളിലും മറ്റ് അത്തരം സ്ഥാപനങ്ങളിലും ഇതുപോലെ ഗ്യാസ് അവിടെ വന്നവർ നിറച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വണ്ടിയിൽ വന്നത് ഈ സാധനം ഈ ട്യൂബിലിങ്ങനെ വലിച്ച് പെട്ടെന്ന് തന്നെ 10-20 മിനിറ്റ് കൊണ്ട് ഇത് കണ്ടോ, ഈ കാണുന്ന സിലിണ്ടറിൽ ഇങ്ങനെ നിറയ്ക്കുന്നു. വളരെ എന്താ പറയുക, യാതൊരു തരത്തിലുമുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അവർ സാധനം കൊണ്ടുവന്നു, സെറ്റ് ചെയ്തു, പെട്ടെന്ന് നിറച്ചു. അവർ അത് നിറച്ചതിന് ശേഷം ഇതുപോലെ ഈ സംഗതി അവിടെ ഇതിൻ്റെ കണക്ട് ചെയ്ത് പൈപ്പ് അവർ റിട്ടേൺ കൊണ്ടുപോകും. എന്നിട്ട് അതിൽ അത് ആ സാധനം അവിടെ അങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം അത് ക്രമമായിട്ട് റോൾ ചെയ്യും. അതും മെഷീനാണ്, വേറെ മറ്റു റിസ്ക്കൊന്നുമില്ല. അത് ഈ പൈപ്പ് അവിടെ കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നു, തിരിച്ച് കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടാണ് നിലവിൽ ഇവർക്കുള്ളൂ. ബാക്കി ഇതുപോലെ അത് റിട്ടേൺ റോൾ ചെയ്തെടുക്കും. റോള് ചെയ്ത് എല്ലാം കൂടെ ഒരു 20 മിനിറ്റ്, അരമണിക്കൂർ എടുത്തിട്ടില്ല, 20 മിനിറ്റോളം അവരെടുത്തു. അതിനുശേഷം ഇയാൾ തന്നെ പോയി ബില്ലിൻ്റെ കാര്യങ്ങൾ പോയി ബില്ല് റിസീവ് ചെയ്ത് പൈസ വാങ്ങി അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തന്നെ പോവുക ചെയ്യുന്നത്. മാക്സിമം 20 മിനിറ്റാണ് അവരിതിനെല്ലാം കൂടി, 20 അല്ലെങ്കിൽ 25 മിനിറ്റ് എടുക്കുന്ന സമയം. അത് സെറ്റ് ചെയ്തു. അയാൾ നല്ല മനുഷ്യനാണ്. അയാൾ എന്റെ ചോദിച്ചപ്പോൾ എൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇത് വ്യാവസായിക ആവശ്യങ്ങൾക്ക് മാത്രം ഇത്തരം സ്ഥാനങ്ങളിൽ വന്ന് ഇവർ ചെയ്തു കൊടുക്കുന്നതാണ്. വീടുകളിലേക്ക് സിലിണ്ടറുമാണ്.